നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ Hyderabad F C versus Chennaiyin F C മത്സരം തീർച്ചയായിട്ടും ആരാധകർക്ക്, ചെന്നൈയിൻ ആരാധകർക്ക് മത്സരം വിജയിച്ചെങ്കിലും ആഘോഷിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. കാരണം Elsinho യുടെ പരിക്ക്, ആംബുലൻസ് വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടി വന്നു. കളിക്കിടയിൽ അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് ആ ഇൻസിഡൻറ്റ് ഉണ്ടായത്. Elsinho യും അവരുടെ മറ്റൊരു താരം ലാൽഡിംബോയും തമ്മിൽ കൂട്ടിയിടിച്ചു. ഹെഡ് കൊളീഷനാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് ബോധം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അദ്ദേഹത്തെ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുമ്പോൾ Chennaiyin FC ഒരു അപ്ഡേറ്റ് നൽകി. അതിൽ അവർ പറയുന്നു, അദ്ദേഹത്തിന് ഹെഡ് ഇഞ്ചുറിയാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഏതായാലും ആ ഒരു കോൺഷ്യസ്നെസ്, അദ്ദേഹത്തിൻ്റെ ബോധം വീണപ്പോൾ, ബോധം തിരികെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ വാക്കുകൾ did we win എന്നായിരുന്നു. നമ്മൾ മത്സരം ജയിച്ചോ എന്നായിരുന്നു. ഓ, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അത് വല്ലാത്തതാണ്. ബോധം വീണപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, നമ്മൾ കളി ജയിച്ചില്ലേ എന്ന്. എങ്ങനെ കമ്മിറ്റ്മെൻറ്റുള്ള താരങ്ങളുണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു ടീം ജയിക്കാതിരിക്കുക? ഇന്നലെ ആ മത്സരം അവരെന്തായാലും വിജയിച്ച് കയറിയിട്ടുണ്ട്. എന്തായാലും താരത്തിൻ്റെ കാര്യത്തിൽ മറ്റ് കൂടുതൽ ടെസ്റ്റുകളും ഒബ്സർവേഷൻസും ഒക്കെ നടത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വഴിയെ എന്തായാലും Chennaiyin FC അറിയിക്കും. ഇപ്പോൾ അവർ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും റിക്കവറിക്ക് വേണ്ടി നേരുകയാണ്. സ്റ്റേ സ്ട്രോങ് ചാമ്പ് എന്ന് പറയുന്നുണ്ട്. Everyone in the ecosystem is sending you love and strength എന്നാണ് അവരറിയിക്കുന്നത്. ഏതായാലും Elsinho എത്രയും പെട്ടെന്ന് തിരികെ വരട്ടെ. Get well soon champ. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.